2027 ഏകദിന ലോകകപ്പിൽ സൂപ്പർ താരങ്ങളായ Virat Kohli യുടെയും Rohit Sharma യുടെയും സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇന്ത്യൻ ചീഫ് സെലക്ടർ Ajit Agarkar. ഓസ്ട്രേലിയക്കെതിരെയുള്ള ഇന്ത്യൻ ടീമിന്റെ ഭാഗമാണ് രോഹിത്തും വിരാട്ടുമെന്നും അവർ വലിയ താരങ്ങളാണ് എന്നും അഗാർക്കർ പറഞ്ഞു. എന്നാൽ ഇത് അവരുടെ വ്യക്തിഗത ക്രിക്കറ്റിനെക്കുറിച്ച് സംസാരിക്കേണ്ട സമയമല്ല എന്നും ലോകകപ്പിന് ഇനിയും 2 വർഷമുണ്ട് എന്നും താരങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓസ്ട്രേലിയക്കെതിരെയുള്ള ഇന്ത്യൻ ടീമിന്റെ ഭാഗമാണ് അവർ. അവർ വലിയ താരങ്ങളാണ്. എന്നാൽ ഇത് അവരുടെ വ്യക്തിഗത ക്രിക്കറ്റിനെക്കുറിച്ച് സംസാരിക്കേണ്ട സമയമല്ല. 2 വർഷം ഇനിയും ഉള്ളതിനാൽ എന്തെങ്കിലുമൊരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കളി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ യുവതാരങ്ങളുണ്ട്. വിരാട്ടും രോഹിത്തും മികച്ച താരങ്ങളാണ് എന്നതിൽ ഒരു സംശയവുമില്ല. എന്നാൽ അവരെ എല്ലാ മത്സരങ്ങളിലും പരീക്ഷിക്കാൻ സാധിക്കില്ല. അവർ കളിക്കുമ്പോൾ ഞങ്ങൾ അവരുടെ പ്രകടനത്തെ വിലയിരുത്തും. അവർ റൺസ് നേടുന്നതിനെക്കുറിച്ച് മാത്രമല്ല ഇത്, വിജയങ്ങളും കണക്കിലെടുക്കണം. ഓസ്ട്രേലിയക്കെതിരെ മൂന്ന് സെഞ്ചുറി നേടിയാൽ അവർക്ക് ലോകകപ്പ് കളിക്കാൻ സാധിക്കുമെന്നല്ല. ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചാവും തീരുമാനം. അവർ അവരുടേതായ ഒരു ക്രിക്കറ്റ് പാരമ്പര്യം സൃഷ്ടിച്ചു കഴിഞ്ഞു. അവർ മികച്ച പ്രകടനം കാഴ്ചവെക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവർക്ക് ബഹുമാനം നൽകണം. അവരുമായുള്ള ചില സംഭാഷണങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് Ajit Agarkar എൻഡിടിവിയോട് പറഞ്ഞു.